മൊസാംബിക്ക് കടലിൽ തിരയിൽപ്പെട്ട് മലയാളിയായ മർച്ചന്റ് നേവി ജീവനക്കാരനെ കാണാതായി. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ ക്രൂ ചേഞ്ചിനിടെ തിരയിൽപ്പെട്ട് കടലിൽ വീണ് കാണാതാവുകയായിരുന്നു. തേവലക്കര സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണനെയാണ് കാണാതായത്. ആ, രാജ്കുമാർ, ഈ വീട്ടുകാർ എന്നാണ് ഈ വിവരം അറിയുന്നത്? കഴിഞ്ഞ വ്യാഴാഴ്ച ആണ് ഇത്തരത്തിൽ ക്രൂ ചേഞ്ചിനിടെ അപകടത്തിൽപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. എന്താണ് മൊസാംബിക് അധികൃതരിൽ നിന്നും ഷിപ്പ് അധികൃതരിൽ നിന്നും എന്തെങ്കിലും വിവരങ്ങൾ വീട്ടുകാർക്ക് ലഭിക്കുന്നുണ്ടോ?
ഇത് ഈ വ്യാഴാഴ്ച രാവിലെ കാണാതായി. വൈകിട്ടോടുകൂടി ഇങ്ങനെ മിസ്സിംഗ് ആയി എന്നുള്ള വിവരം ഈ കമ്പനി അധികൃതർ വീട്ടിലേക്ക് അറിയിച്ചു. ഇതാണ് നിലവിൽ അഞ്ചു പേരാണ് കാണാതായിട്ടുള്ളത്. മറ്റൊരു എറണാകുളം മലയാളികളായ രണ്ടുപേരാണ് ഈ അഞ്ചു പേരിൽ. അതൊന്ന് എറണാകുളം സ്വദേശിയാണ്, മറ്റൊന്ന് ഈ കൊല്ലം സ്വദേശി ശ്രീരാജ് രാധാകൃഷ്ണൻ. ഈ സ്കോർപിയോ മറൈൻ കമ്പനി സ്റ്റാഫാണ് മർച്ചന്റ് നേവി ജീവനക്കാരനായ ശ്രീരാജ്. അപ്പോൾ ഇതില് ഈ ക്രൂ ചേഞ്ച്, കടലിൽ വെച്ച് ഇതിന്റെ ക്രൂ ചേഞ്ച് ചെയ്യും. ആ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ശക്തമായ ഒരു തിരയിൽപ്പെട്ട് ഈ ബോട്ടിൽ നിന്ന് താഴേക്ക് വീണ് കാണാതാവുകയായിരുന്നു. അവർ അഞ്ചുപേര് അപകടത്തിൽപ്പെട്ടു. അതായത് മൊസാംബിക്കിൽ ഈ മൊസാംബിക്കിൽ കഴിഞ്ഞ ആറ് വർഷമായി ഓയിൽ ടാങ്കറിൽ ജോലി ചെയ്ത് വരികയാണ് ഈ ശ്രീരാഗ്. ഇപ്പോ നാട്ടിൽ വന്നിട്ട് അവിടേക്ക് പോയിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല തികച്ച്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം. ഇതുവരെ ഇപ്പൊ വീട്ടുകാരും ആശങ്കയിലാണ്. ഈ ആ തെരച്ചില്ല. ഇപ്പൊ ഇതിൽ മൊസാംബിക്കുമായിട്ടുള്ള അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ കമ്പനി അധികൃതർ പറയുന്നത് ഞങ്ങൾ കടലിൽ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്, ഒരു പ്രതീക്ഷയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ വ്യക്തമായ ഒരു വിവരങ്ങൾ ഇതുവരെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല.
ശരി, രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്. മൊസാംബിക്ക് കടലിൽ ക്രൂ ചേഞ്ചിനിടെ കടലിലേക്ക് വീണ മലയാളി തേവലക്കര കൊല്ലം തേവലക്കര സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണനായുള്ള തെരച്ചിൽ തുടരുന്നു എന്നാണ് വിവരങ്ങൾ. പക്ഷേ വിദേശകാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമാക്കിയിട്ടില്ല എന്ന കാര്യം കൂടിയാണ് രാജ്കുമാർ പങ്കുവച്ചത്.